നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിന്റെ ശക്തി ഉയർത്താനുതകുന്ന മിന്നൽ വേഗതയിലുള്ള നൂതന ലേസർ അധിഷ്ഠിത സാങ്കേതിക സംവിധാനം വികസിപ്പിച്ച് വിജയപരീക്ഷണം പൂർത്തിയാക്കിയതിന്റെ നിറവിലാണ് ഇന്ത്യ. ശത്രുരാജ്യത്തിന്റെ എത്ര അകലെയുള്ള ആയുധങ്ങളെയും യുദ്ധ സംവിധാനങ്ങളെയും സെക്കൻഡുകൾക്കുള്ളിൽ നിഷ്പ്രഭമാക്കാനുതകുന്ന ലേസർ സാങ്കേതിക സംവിധാനമാണ് ഇതിലൂടെ രാജ്യം തദ്ദേശീയമായി വികസിപ്പിച്ച് സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ Defence Research and Development Organisation അഥവാ ഡി ആർ ഡി ഒയാണ് ഈ അത്യാധുനിക പ്രതിരോധ വിദ്യാ സംവിധാനം രാജ്യത്തിന് സമ്മാനിച്ചത്. M K two A laser directed energy weapon എന്ന ഈ ലേസർ സംവിധാനം ഡ്യൂ എന്ന ചുരുക്കപ്പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ലേസർ ഡ്യൂ സിസ്റ്റത്തിന്റെ റഡാർ അല്ലെങ്കിൽ അതിന്റെ ഇൻബിൽറ്റ് ഇലക്ട്രോ ഒപ്റ്റിക് സിസ്റ്റം ഒരു ലക്ഷ്യസ്ഥാനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ ലേസർ ബീം ഉപയോഗിച്ച് ആ ലക്ഷ്യത്തെ തകർക്കുകയും മാരകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇന്ന് ആളില്ലാ ആകാശ സംവിധാനങ്ങളും ഡ്രോണുകളും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം ലക്ഷ്യങ്ങളെ പരാജയപ്പെടുത്തുന്നതിനുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ളതും ചിലവ് കുറഞ്ഞതുമായ ഒരു ബദൽ സംവിധാനമാണ് ഡ്യൂ. ഇതുവരെ യു എസ്, ചൈന, റഷ്യ എന്നീ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇത്തരമൊരു സാങ്കേതിക സംവിധാനം കൈവശമുണ്ടായിരുന്നത്. അതിനു പിന്നാലെ ഈ അപൂർവ നേട്ടം തദ്ദേശീയമായി വികസിപ്പിച്ച് സ്വന്തമാക്കിയ രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ പുതിയ ലേസർ സംവിധാനം രാജ്യത്തെ സായുധ സേനയുടെ ഭാഗമാകും. നിലവിൽ ഇസ്രയേലും സമാനമായ രീതിയിൽ ലേസർ അധിഷ്ഠിത സാങ്കേതിക സംവിധാനം വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിലെ കുർണൂലിലുള്ള നാഷണൽ ഓപ്പൺ എയർ റേഞ്ചിലാണ് ഡ്യൂവിന്റെ ആദ്യ പരീക്ഷണം നടത്തിയത്. Centre for High Energy Systems and Sciences അഥവാ ചെസ്സിന്റെ ലാബുകൾ, അക്കാഡമിക് സ്ഥാപനങ്ങൾ, രാജ്യത്തെ പ്രതിരോധ വ്യവസായ പ്രമുഖർ എന്നിവയുമായി സഹകരിച്ചാണ് ഇത്തരമൊരു സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ആദ്യ പരീക്ഷണ ശ്രമത്തിൽ M K two A laser directed energy weapon laser രശ്മികൾ ഉതിർത്ത് ലക്ഷ്യസ്ഥാനം ഭേദിച്ചു. ഡ്യൂ സിസ്റ്റത്തിന്റെ പരീക്ഷണ ഘട്ടത്തിൽ ദീർഘദൂര ഫിക്സഡ് വിംഗ് ഡ്രോണുകളാണ് ഉൾപ്പെടുത്തിയത്. അങ്ങനെ ഒന്നിലധികം ഡ്രോൺ ആക്രമണങ്ങളെയാണ് പരീക്ഷണ ഘട്ടത്തിൽ ഈ സിസ്റ്റം പരാജയപ്പെടുത്തിയത്. ശത്രു നിരീക്ഷണ സെൻസറുകളും ആന്റിനകളും നശിപ്പിക്കാനുള്ള അതിന്റെ മുഴുവൻ ശേഷിയും അങ്ങനെ പ്രകടമായി. ഡ്യൂവിന്റെ പരീക്ഷണ ഘട്ടം വിജയകരമായതിനെ തുടർന്ന് ഡി ആർ ഡി ഒ പുറത്തിറക്കിയ പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നു. ഇവയുടെ ഇടപെടലിന്റെ മിന്നൽ വേഗത, കൃത്യത, നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷ്യസ്ഥാനത്തെത്താനുള്ള മാരകശക്തി എന്നിവ ഈ സംവിധാനത്തെ ഏറ്റവും ശക്തമായ കൗണ്ടർ ഡ്രോൺ സംവിധാനമാക്കി മാറ്റുന്നു, ഡി ആർ ഡി ഒ കൂട്ടിച്ചേർക്കുന്നു. കുറഞ്ഞ ചെലവിലുള്ള ഡ്രോൺ ആക്രമണങ്ങളെ മറികടക്കാൻ ചെലവ് കുറഞ്ഞ പ്രതിരോധ പരിഹാരങ്ങൾക്കായുള്ള ആവശ്യകത ലോകമെമ്പാടും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു പശ്ചാത്തലത്തിലാണ് ഡ്യൂ പോലുള്ള നൂതന സാങ്കേതിക സംവിധാനം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. വിദൂരത്തിൽ പോലും ശത്രു നീക്കങ്ങളെ പരാജയപ്പെടുത്തുന്നതിനുള്ള ഉത്തമവും കുറഞ്ഞ ചിലവിലുള്ളതുമായ ഒരു സാങ്കേതിക സംവിധാനമാണ് ഇതിലൂടെ രാജ്യം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത്തരമൊരു കട്ടിംഗ് എഡ്ജ് ആയുധ സംവിധാനം വിനിയോഗപ്പെടുത്തുന്നതിലൂടെ വില കൂടിയ വെടിക്കോപ്പുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനാകും. മാത്രവുമല്ല, കൊളാറ്ററൽ നാശനഷ്ടങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിലൂടെ യുദ്ധമേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാനും ഈ സംവിധാനത്തിനാകും. സ്റ്റാർ വാർസ് എന്ന ജനപ്രിയ സിനിമാ പരമ്പരയിലെ ഡെത്ത് സ്റ്റാറിനെ പോലെ ലേസർ ഡ്യൂവും സമാനമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നു. D R D O chairman കാമത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ സൈന്യം അത്തരം കൂടുതൽ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രതിരോധ രംഗത്തെ ഒരു സുപ്രധാന യാത്രയുടെ തുടക്കം മാത്രമാണ്. സമീപഭാവിയിൽ ഇന്ത്യ സജ്ജമാക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന മുന്നൂറ് കിലോ വാട്ട് ശേഷിയുള്ള സൂര്യയും ഡ്യൂ എന്നറിയപ്പെടുന്ന M K two A laser directed energy weapon പോലെ തന്നെ ലേസർ ആയുധ സംവിധാനമാണ്. മിന്നൽ വേഗത, കൃത്യത, മാരകമായ പ്രവർത്തനം എന്നിവ കാരണം ലോകത്തിലെ ഏറ്റവും ശക്തമായ കൗണ്ടർ ഡ്രോൺ സിസ്റ്റങ്ങളിൽ ഒന്നാണ് ഡ്യൂവിലൂടെ ഇന്ത്യ സാക്ഷാത്കരിച്ചിരിക്കുന്നത്. ഫിക്സഡ് വിംഗ്, സ്വാം ഡ്രോണുകൾ എന്നിവ പ്രവർത്തനരഹിതമാക്കാൻ കഴിയുന്ന ഈ ലേസർ അധിഷ്ഠിത ആയുധ സംവിധാനം പ്രതിരോധ രംഗത്തിന് മുതൽക്കൂട്ടാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.